സംസ്ഥാനത്ത് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൂടി മരിച്ചു. അട്ടപ്പാടി സ്വർണ്ണഗന്ധ സ്വദേശി കാളിയാണ് മരിച്ചത്. വനത്തിനുള്ളിൽ പേരക്കുട്ടിയോടൊപ്പം വിറക് ശേഖരിക്കാൻ പോയപ്പോഴാണ് ആനയുടെ ആക്രമണമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ കാളി ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്.
ഇന്ന് രാവിലെയാണ് സംഭവം. സ്വർണഗന്ധ സ്വദേശികളായ കാളി വിറക് ശേഖരിക്കുന്നതിനാണ് വനത്തിനുള്ളിൽ പോയത്. ഇതിനിടെ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. കൂടെയുള്ള പേരക്കുട്ടിയാണ് വിവരം വനം വകുപ്പിനെ അറിയിച്ചത്. ഉദ്യോഗസ്ഥർ വനത്തിനുള്ളിലെത്തി ഗുരുതരമായി പരിക്കേറ്റ അബോധാവസ്ഥയിൽ കിടക്കുന്ന കാളിയെ കണ്ടെത്തി. തുടർന്ന് കോട്ടത്തറ ട്രൈബൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കുള്ളതിനാൽ വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. എന്നാൽ തൃശൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണം സംഭവിക്കുകയായിരുന്നു. കാളിയുടെ രണ്ട് കാലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കാളി വനംവകുപ്പിൽ ഫയർ വാച്ചറായി ജോലി ചെയ്യാറുണ്ട്. ഇപ്പോൾ നടന്ന ആക്രമണം ഉൾവനത്തിലാണെങ്കിലും പ്രദേശത്ത് ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ് അറിയിച്ചു. കാളിയുടെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. News 18 Palakkad.